അമ്മയും അയ്യപ്പനും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ അയ്യപ്പൻ കീ ജയ് എന്ന് അമ്മ പറയും. ഈ ലോകത്തിന്റെ മുഴുവൻ അമ്മയായ വള്ളിക്കാവിലമ്മ ഏതുറക്കത്തിലും അയ്യപ്പൻ കീ ജയ് എന്ന് തന്നെ വിളിച്ചു പറയും. അവരെ കുറ്റം പറയാൻ പറ്റൂല. ഒരു പരിപാടിക്ക് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അതിൽ കീ ജയ് വിളിക്കണോ പാട്ട് പാടണോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ? അമ്മയുടെയും അയ്യപ്പൻ്റെയും വിശേഷങ്ങളുമായി Kaumudy ട്രെൻഡിംഗ് ന്യൂസ് തുടങ്ങട്ടെ. നമസ്കാരം, ഞാൻ ശ്രീജിത്ത് ബാലകൃഷ്ണൻ. പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ശബരിമലയിൽ സമരം നടത്തിയത് പോരാഞ്ഞിട്ട് എല്ലാ ഭക്തജനങ്ങളെയും വിളിച്ചുകൂട്ടി അയ്യപ്പ ഭക്ത സംഗമം നടത്തി. നല്ല കാര്യം. അയ്യപ്പൻ അടുത്ത തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നു എന്നാണ് പരിപാടിയിൽ പങ്കെടുത്ത വള്ളിക്കാവിലമ്മ വിചാരിച്ചത്. അതുകൊണ്ട് പിന്നെ ഒന്നും നോക്കിയില്ല. അയ്യപ്പൻ കീ ജയ്, അയ്യപ്പൻ കീ ജയ് എന്ന് പലതവണ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന ഭക്തപുത്രന്മാർ അത് ഏറ്റുപിടിച്ചു. അമ്മ പറഞ്ഞതല്ലേ, ഏറ്റുവിളി അതിഗംഭീരം. അയ്യപ്പ ഭക്തസംഗമം അയ്യപ്പൻ്റെ രാഷ്ട്രീയ പ്രവേശന ചടങ്ങാക്കി മാറ്റിയതിൽ വളരെ സന്തോഷം. ഇത് കുറച്ചും കൂടി നേരത്തെ ആകാമായിരുന്നു. അയോധ്യയിൽ രാമനാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ഐക്കൺ. മഹാരാഷ്ട്രയിൽ ശിവസേനയും കർണാടകത്തിൽ ഹനുമാൻ സേനയുമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ അയ്യപ്പനും കീ ജയ് വിളിക്കാം. നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പന് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പറ്റുമോ എന്ന കാര്യത്തിൽ പഴയ police D G P T P Senkumar നിലപാട് പറഞ്ഞിട്ടില്ല. സത്യത്തിൽ sabarimala സമരത്തിൽ ബി ജെ പിയെ കൊണ്ട് പറ്റാത്തത് അവരുടെ എ പ്ലസ് ടീമായ sabarimala കർമ്മസമിതി സാധിച്ചു എന്ന് വേണം പറയാൻ. അത് മനസ്സിലാക്കിയിട്ടാകണം എന്തിനു വേണ്ടി ആർക്കു വേണ്ടി എന്നറിയാതെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ബി ജെ പി നടത്തിയ സമരം പിൻവലിച്ച് അവർ തന്നെ മാതൃകയായി. സമരം പിൻവലിച്ചത് തിരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കാൻ ആണെന്നാണ് പ്രമുഖ പ്രചാരകന്മാർ പറയുന്നത്. ഹിന്ദു ഐക്യം ഹിന്ദു ഐക്യം എന്ന് മുട്ടിന് മുട്ടിന് ഘോരഘോരം പ്രസംഗിച്ചിട്ട് ലോക്സഭാ സീറ്റിൻ്റെ കാര്യം വന്നപ്പോൾ എല്ലാ ഐക്യവും തകർന്നു എന്നാണ് കേൾക്കുന്നത്. താമര മുന്നണിയിലെ പ്രധാന പാർട്ടിയായ ബി ഡി ജെ എസ് ചോദിച്ചത് എട്ട് സീറ്റ്, കൊടുക്കാമെന്ന് പറയുന്നത് നാല് സീറ്റ്. ഐക്യത്തിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ്. ശരിക്കും ജയിക്കുന്ന സീറ്റായ തിരുവനന്തപുരത്ത് ഐക്യം ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി താമര ചിഹ്നത്തിൽ മത്സരിക്കാൻ ശ്രീധരൻപിള്ള, കുമ്മനം രാജശേഖരൻ, സുരേഷ് ഗോപി, പിന്നെ പേരറിയാത്ത ഒരു ലോഡ് ആളുകൾ റെഡിയാണ്. അയ്യപ്പ ഭക്തി മൂത്ത് തലയിൽ ചാണകം പൂശുന്ന ഒരു പ്രത്യേക കലാപരിപാടി കൂടി കേരളത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. തലയിൽ ചാണകം ഇല്ലാത്ത ആളുകളെയാണ് അതിനായി തിരഞ്ഞെടുക്കുന്നത്. സംവിധായകൻ പ്രിയനന്ദനാണ് അതിന് ആദ്യമായി ഇരയായത്. കാലത്തിനനുസരിച്ചുള്ള ഓരോ കലാപരിപാടികൾ അല്ലാതെ എന്ത് പറയാൻ. Mohanlal എന്നും കേരളത്തിൻ്റെ അഭിമാനമാണ്. മലയാള സിനിമയ്ക്ക് ലോകവേദികളിൽ പേരും പെരുമയും നൽകിയ കലാകാരൻ. തൊട്ടതെല്ലാം പൊന്നാക്കിയ നടന വിസ്മയത്തിന് രാജ്യം padmabhushan നൽകി ആദരിച്ചു. ഒപ്പം ചാരക്കേസിൽ അകപ്പെട്ട് ജീവിതം തന്നെ നിയമ പോരാട്ടത്തിനായി മാറ്റിവെച്ച nambinarayanan ഉം padmabhushan ലഭിച്ചു.
രാജ്യം ആദരിക്കുന്ന ശാസ്ത്രജ്ഞന് padmabhushan പ്രഖ്യാപിച്ചപ്പോഴും ചിലർക്കത് ദഹിച്ചിട്ടില്ല. nambinarayanan padmabhushan നൽകിയെങ്കിൽ മറിയം റഷീദയ്ക്കും ഗോവിന്ദചാമിക്കും padmabhushan നൽകണമെന്നും മുൻ ഡി ജി പിയും പേരെടുത്ത അയ്യപ്പ ഭക്തനുമായ സെൻകുമാർ അദ്ദേഹം തുറന്നടിച്ചു. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏത് മണ്ഡലത്തിലും താമര ചിഹ്നത്തിൽ മത്സരിക്കാൻ റെഡിയായിരിക്കുന്ന സെൻകുമാർ ലോക്സഭയിലേക്ക് പോകാൻ പറ്റിയ ആളാണെന്ന് തെളിയിച്ചു. പക്ഷേ nambinarayanan padmabhushan നൽകിയത് ശരിയായില്ല എന്ന് സെൻകുമാർ പറഞ്ഞതോടെ വെട്ടിലായത് ബി ജെ പിയാണ്. സെൻകുമാർ സാറിനെ തള്ളാനും കൊള്ളാനും പറ്റാത്ത സ്ഥിതിയിലാണ് താമര പാർട്ടി. priyankagandhi വന്നാൽ കോൺഗ്രസ് ഉണരുമെന്നും മോദി പേടിച്ച് ഗുജറാത്തിലേക്ക് ഓടിപ്പോകുമെന്നും ആരോ രാഹുൽ ഗാന്ധിക്ക് പറഞ്ഞു കൊടുത്തു. അത് കേട്ടപാടെ പ്രിയങ്ക ഗാന്ധിയെ ഉത്തർപ്രദേശിലെ മണ്ഡലം പ്രസിഡന്റായി പ്രിയങ്കാജിയെ രാഹുൽ നിയമിച്ചു. india മഹാരാജ്യത്തിന് അടിയന്തരാവസ്ഥയും കോൺഗ്രസിന് എ ഐ ഗ്രൂപ്പുകളും സംഭാവന ചെയ്ത ഇന്ദിരാഗാന്ധിയുടെ തനി പകർപ്പാണ് priyankagandhi. അങ്ങനെ വരുമ്പോൾ വീണ്ടും എന്തേലും വലുത് പ്രതീക്ഷിക്കാം. കോൺഗ്രസിൽ രാഹുൽ ഗ്രൂപ്പും പ്രിയങ്ക ഗ്രൂപ്പും വരുമോ എന്നാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ ആശങ്ക. അങ്ങനെ വന്നാൽ ആർക്കൊപ്പം നിൽക്കണം എന്നതും ഒരു ചോദ്യമാണ്. ദേശീയ നേതാവാക്കി ഉമ്മൻചാണ്ടിയെ ഡൽഹിക്ക് വിട്ടതിൽ രമേശ് ചെന്നിത്തലാജിക്ക് ഇപ്പോൾ നല്ല വിഷമമുണ്ട് എന്നാണ് അറിയുന്നത്. ഇപ്പോൾ ചെന്നിത്തല ഒഴികെ ബാക്കി ഒരുവിധപ്പെട്ടവരൊക്കെ ദേശീയ നേതാക്കന്മാരായി. കേരളത്തിലെ കോൺഗ്രസിൽ ആർക്കും ഇന്ന് വരെ കിട്ടാത്ത പദവി കെ സി വേണുഗോപാലിന് കിട്ടി. ഇന്ദ്രപ്രസ്ഥത്തിൽ കളിച്ചു വളർന്നെങ്കിലും കേരളത്തിൽ മുഖ്യമന്ത്രിയാകാമെന്ന് വിചാരിച്ചാണ് ചെന്നിത്തലാജി പെട്ടിയുമായി തിരുവനന്തപുരത്തേക്ക് വന്നത്. എല്ലാം കറങ്ങിത്തിരിഞ്ഞു വരും എന്ന പ്രതീക്ഷയിലാണ് പ്രതിപക്ഷ നേതാവായി തുടരുന്നത്. അതിനിടയിലാണ് നമ്മുടെ സ്വന്തം മഞ്ജു വാര്യർ കൈപ്പത്തി ചിഹ്നത്തിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുമെന്നും അതല്ല കോൺഗ്രസിന് വേണ്ടി പ്രചാരണം നടത്തും എന്നും പറയുന്നവരുണ്ട്. അങ്ങനെ ആര് പറഞ്ഞാലും അറിയാത്ത പണിക്ക് പോകില്ലെന്നാണ് മഞ്ജു ചേച്ചി ഏറ്റവും ഒടുവിൽ പറഞ്ഞത്. പിണറായിയുടെ വനിതാ മതിലിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ട് അവസാന നിമിഷം കാലുമാറിയ ചേച്ചി ഇനി കൈകാണിച്ച് വിളിച്ച കോൺഗ്രസ്സുകാരെ പറ്റിച്ച് താമരക്കുളത്തിൽ വീഴുമോ എന്നാണ് അറിയേണ്ടത്. ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ഒരു സീറ്റ് കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടക്കുകയാണ് എല്ലാ രാഷ്ട്രീയ വീരന്മാരും. അതിനിടയിൽ കേന്ദ്രത്തിലും കേരളത്തിലും ബജറ്റ് എന്നൊരു സാധനം അവതരിപ്പിക്കും. പാവം ജനത്തിൻ്റെ പ്രതീക്ഷ അതിലാണ്. നെഞ്ചത്തും വയറ്റത്തും അടിക്കുന്ന തീരുമാനങ്ങൾ ഒന്നും ഉണ്ടാകില്ല എന്ന പ്രതീക്ഷയോടെ ഇന്നത്തേക്ക് ഇവിടെ പറയുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണും വരെ എല്ലാവർക്കും നല്ല നമസ്കാരം.